വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാളികൾക്ക് ശ്രീകുമാർ എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട നാല് പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട് ഗാനരംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ എം ജി ശ്രീകുമാറിന്റെ വ്യക്തി ജീവിതം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട് പ്രണയിച്ച വിവാഹിതരായ ഇരുവരും ഇന്നും ജീവിതം ആസ്വദിക്കുന്നവരാണ് ആദ്യ വിവാഹബന്ധം ഉപേക്ഷിച്ചാണ് ലേഖ എം ജി ശ്രീകുമാറുമായി അടുക്കുന്നത് ഏറെക്കാലം ഇവർ ലിവിംഗ് ടുഗദറിലായിരുന്നു മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് രണ്ടായിരത്തി നാല് ജനുവരി പതിനാലിനാണ് ലേഖയും എം ജി ശ്രീകുമാറും വിവാഹിതരായത് ഇവരെ കുറിച്ച് പല ഗോസിപ്പുകളും വർഷങ്ങളായി വരാറുണ്ട് ഇപ്പോഴിത് തങ്ങളുടെ ജീവിതത്തെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ദമ്പതികൾ എം ജി ശ്രീകുമാറിന്റെ വ്യക്തി ജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ നിരന്തരം ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ട് കുട്ടികൾ വേണ്ട എന്ന് തീരുമാനമെടുത്തത് എന്നാണ് പലപ്പോഴും അദ്ദേഹം ഇതിനുള്ള മറുപടി വ്യക്തമാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഇതേ ചോദ്യത്തിന് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം നൽകിയ മറുപടിയാണ് വൈറലാവുന്നത് മനോരമ ന്യൂസിലെ നേരെ ചൊവ്വേ എന്ന പരിപാടിയിലാണ് എം ജി ഇക്കാര്യം പറയുന്നത് കുട്ടികളില്ലാത്തത് നിങ്ങളുടെ തീരുമാനമാണോ ദൈവ നിശ്ചയമാണോ എന്നായിരുന്നു ചോദ്യം തങ്ങളുടെ തീരുമാനമാണ് കുട്ടികൾ വേണ്ട എന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത് ശേഷം ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങളുടെ തീരുമാനമാണ് കുട്ടികൾ വേണ്ട എന്നത് ഉണ്ടായാൽ നല്ലതായിരിക്കണം ഇല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത് ആ ഒരു റിസ്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്കും എടുക്കാൻ താല്പര്യമില്ല ഞാൻ വളരെ വ്യത്യസ്തമായി ആലോചിക്കുന്ന ഒരു മനുഷ്യനാണ് കാരണം ഞാൻ എൻ്റെ തീരുമാനത്തിന് കല്യാണം കഴിച്ചു എൻ്റെ തീരുമാനത്തിന് കുട്ടികൾ വേണ്ടാന്ന് വെച്ചു ഞാൻ പ്രാക്ടിക്കലായി ഞാൻ കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുണ്ട് പലരുടെയും മക്കൾ പ്രശ്നമാണ് ജീവിതം ആസ്വദിക്കാനാണോ കുട്ടികൾ വേണ്ട എന്ന് വെച്ചത് എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ല ജീവിതം ആസ്വദിച്ചതൊക്കെ മതി ധാരാളം ആസ്വദിച്ചു ഞാൻ ഒരു തീരുമാനമെടുത്തു ചില കാരണങ്ങളാൽ എനിക്കത് വെളിപ്പെടുത്താൻ സാധിക്കില്ല വേറൊന്നുമല്ല ഞങ്ങളുടെ പേഴ്സണൽ പ്രശ്നങ്ങളൊന്നുമല്ല ഞങ്ങൾ കണ്ടു മനസ്സിലാക്കിയിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കണം അത് തലവേദന ആയിരിക്കരുത് ഇല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എന്റെ പോളിസി എന്നാണ് അദ്ദേഹം പറഞ്ഞത് അതേസമയം പലപ്പോഴും എം ജിയേയും ഭാര്യ ലേഖയെയും ചുറ്റിപ്പറ്റി ചില വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട് ഇവർക്ക് കുട്ടികൾ ഉണ്ടെന്നും മറച്ചുവെക്കുന്നതാണെന്നും ഒക്കെ ഇടയ്ക്ക് വാർത്തകൾ പ്രചരിക്കാറുണ്ട് എന്നാൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇവർ കാര്യമാക്കാറില്ല ഒരു കൊറിയൻ കുട്ടിയുടെ മുഖം കാണിച്ചുകൊണ്ട് എന്റെ കുഞ്ഞാണ് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചതിനെ കുറിച്ചും തങ്ങൾക്ക് കുട്ടിയുണ്ടായി അതിനെ ഒളിപ്പിച്ചതാണ് എന്നൊക്കെ കാണുമ്പോൾ ചിരി വരുമെന്നും ഇരുവരും നേരത്തെ പറഞ്ഞിരുന്നു ഗോസിപ്പുകൾ ചെറുപ്പക്കാരെ കുറിച്ച് എഴുതട്ടെ തങ്ങൾക്കൊക്കെ പ്രായമായില്ലേ എന്നും ലേഖ ചോദിക്കുന്നു ഗോസിപ്പുകളെ കുറിച്ച് എം ജി ശ്രീകുമാർ സംസാരിച്ചു ഗോസിപ്പുകൾ ഇഷ്ടമാണ് എന്നാൽ തന്നെ ഞെട്ടിച്ച ഒരു ഗോസിപ്പ് ഈ അടുത്ത് വന്നിട്ടുണ്ടെന്ന് എം ജി ശ്രീകുമാർ പറയുന്നു മകൾ അമേരിക്കയിലാണ് അവളുടെ ഭർത്താവ് നല്ല പൊസിഷനിലാണ് മകൻ യു കെയിലാണ് അവരൊക്കെ വെൽ സെറ്റിൽഡ് ആണ് ഇടയ്ക്കിടെ ഞങ്ങൾ യാത്ര പോകും ഈയിടെ അമേരിക്കയിൽ പോയി തിരിച്ചു വന്നപ്പോൾ പുതിയ വാർത്ത ഞാൻ ഞെട്ടിപ്പോയി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടിയുണ്ട് കുട്ടിയെ കാണാൻ പോയതാണ് ആ കുട്ടിയെ അവിടെ എവിടെയോ ആക്കി തിരിച്ചു വന്നു എന്നാണ് വാർത്ത കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചതാണെന്ന് വാർത്ത സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു കൊറിയൻ കൊച്ച് ആ സമയത്ത് തന്നെ ഞാൻ എല്ലാവരെയും ഫോൺ ചെയ്തു എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുവെന്നും ലേഖ പറഞ്ഞിരുന്നു